ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. December 15 വെള്ളി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള വാക്യങ്ങളാണ്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക, അതാണ് തലക്കെട്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ബ്ലെസ്സിൻ്റെ ചിന്ത നമ്മളോട്, നമ്മൾ ഓരോരുത്തരും പരസ്പരവും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യം, നീ എന്താണ് അധികമായി ചെയ്തത്? നീ എന്താണ് അധികമായി ചെയ്തത്? ശരിക്കും നമ്മൾ ഇരുന്ന് ധ്യാനിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മുടെ ഈ കാലം വരെയുള്ള ആയുസ്സിൽ what have you done extra, an extra mile, an extra effort, എന്താണ് നീ എടുത്തിട്ടുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. ഇന്നത്തെ സുവിശേഷ ഭാഗം അത് തന്നെയാണ്, അധികമായി ചെയ്യുക. പലരും പറയുന്ന വളരെ കൊളോക്കിയലായിട്ടൊരു ഭാഷയാണ്, നമ്മളായിട്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാൻ പോകുന്നില്ല, ഞാനായിട്ടൊരാൾക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ല. നല്ല കാര്യം, മിനിമം അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, വലിയ കാര്യം, ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ, നല്ല കാര്യം, സമാധാനമുണ്ട്. പക്ഷേ ക്രിസ്ത്യാനി ആ പറച്ചിൽ കൊണ്ട് തൃപ്തിപ്പെടേണ്ടവനല്ല. ക്രിസ്ത്യാനി, what have you done extra, നീ എന്താണ് ഇത്രയും കാലത്തിനിടയ്ക്ക് അധികമായി ചെയ്തത്? അർഹതപ്പെട്ടതൊക്കെ കൊടുത്തു, കൊടുക്കേണ്ടവർക്കൊക്കെ നീതി കൊടുത്തു, നീതി കൊടുത്തു. ശരിയാണ്, ആദ്യം ഫുൾഫില്ല് ചെയ്യേണ്ടത് നീതി തന്നെയാണ്. അർഹതപ്പെട്ടത് കൊടുക്കണം, ഗിവിങ് വൺസ് ഡ്യൂ, അർഹതപ്പെട്ടത് കൊടുക്കണം. പക്ഷെ അർഹതപ്പെട്ടത് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ക്രിസ്ത്യാനിയുടെ നിലവാരത്തിലേക്ക് ഉയരുന്നില്ല. അർഹതപ്പെട്ടത് കൊടുക്കുന്ന ഒരുപാട് പേര് ഇതര മതസ്ഥർ എന്ത് നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നറിയാമോ? പക്ഷെ അതിൽ ക്രിസ്ത്യാനി ആകണ്ട. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ചില വാല്യൂസ് സിസ്റ്റം ഉണ്ടായാൽ തന്നെ അർഹതപ്പെട്ടത് കൊടുക്കും, ആരുടെയും കവർന്നെടുക്കത്തുമില്ല. ഇനി ക്രിസ്തീയത എന്താ? അത് അർഹതയില്ലാത്തതും കൂടെ കൊടുക്കുക. അവന് 10 രൂപയ്ക്കുള്ള അർഹതയേ ഉള്ളൂ എന്ന് വിചാരിക്കുക, ഒരു 12 രൂപ കൊടുക്കാവോ? അതാണ് കരുണ. അർഹതപ്പെട്ടത് കൊടുക്കുന്നത് നീതി, അർഹതയില്ലാത്തതും കൂടെ കൊടുക്കുന്നത് കരുണ. അതാണ് ഞാൻ ചോദിച്ചത്, നീ എന്താണ് ഈ കാലത്തിനിടയ്ക്ക് അധികമായി ചെയ്തത്? ചിലർ ചോദിക്കാറുണ്ട്, ഞാനെന്തിനാ ഇപ്പോൾ അവർക്ക് സഹായിക്കേണ്ടത്? എൻ്റെ ഉത്തരവാദിത്തമാണോ? എൻ്റെ ജോലിയാണോ? അല്ല, നിൻ്റെ ജോലിയല്ല. ആരും നിന്നെ കുറ്റം പറയില്ല അവരെ സഹായിച്ചില്ലേ, കാരണം നീ അല്ല അവർക്കിത് വരുത്തിയത്, ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയത് നീയല്ല. നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്, നീ അത് ചെയ്തില്ലെങ്കിൽ ആരും കുറ്റം പറയില്ല. പക്ഷെ ക്രിസ്ത്യാനി അതിന് ഉപരിയായ നിലവാരത്തിൽ ചിന്തിക്കേണ്ടവനാ. അല്ലെങ്കിൽ പിന്നെ ഒരു ഇതര മതസ്ഥനും ഇതര വിശ്വാസിയും ക്രിസ്ത്യാനി തമ്മിൽ എന്താ വ്യത്യാസം? ശരിക്കും ആ ചോദ്യം നമ്മൾ ജീവിക്കുന്ന ദേശത്ത് ഒരു ഇതര വിശ്വാസിയും ക്രിസ്ത്യാനിയും തമ്മിൽ എന്താണ് വ്യത്യാസം? പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന അർപ്പിക്കുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, കൊന്ത ചെല്ലുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വ്യത്യാസങ്ങൾ അവിടെ നിൽക്കട്ടെ. അതെല്ലാം വിശ്വസിക്കുന്ന കാര്യവുമായും വിശ്വാസം ജീവിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടതാണ്. ജീവിതത്തിൻ്റെ നിലവാരത്തിൽ, ശൈലികളിൽ വ്യത്യാസം എവിടെയുള്ളത്? അത്തരം വ്യത്യാസമാണ് കരുണ. ആ വ്യത്യാസത്തിൻ്റെ പേരാണ് കരുണ. കരുണയാണ് അധികമായി കൊടുക്കുന്നത്. അർഹതയുള്ളതിനപ്പുറവും കൊടുക്കുന്നതിൻ്റെ പേരാണ് കരുണ. Then why should we practice this mercy? നമ്മൾ എന്തുകൊണ്ട് ഈ കരുണ ജീവിക്കണം? നമ്മൾ എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് എന്താ പ്രത്യേകത? നമ്മൾ എന്തുകൊണ്ട് ഈ കരുണ ജീവിക്കേണ്ട കാര്യം എന്താ? അതിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ അവസാനത്തെ വാക്യം. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനാണ്. എന്തുകൊണ്ടാ? അതെ, അർഹത നോക്കി കർത്താവ് നമുക്കൊക്കെ തന്നിരുന്നെങ്കിൽ കുറെ കിട്ടിയേനെ നമുക്ക്. അർഹത നോക്കി തന്നിരുന്നെങ്കിലേ, അർഹത നോക്കാതെ ഔദാര്യം പോലെ അവനിങ്ങനെ ചൊരിയുന്നത് കൊണ്ടല്ലേ നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. അപ്പം അത് പിതാവിൻ്റെ കരുണയാണ്. പിതാവിൻ്റെ കരുണയെക്കുറിച്ച് അറിവുള്ളവർ, അനുഭവിച്ചവർ എന്ത് ചെയ്യണം? ആ കരുണയെ ഇനി മറ്റുള്ളവരിലേക്ക് ഒഴുക്കണം. അർഹത നോക്കാതെ കനിവ് കാട്ടണം, അർഹത നോക്കാതെ സ്നേഹിക്കണം, അർഹത നോക്കാതെ പങ്കുവെക്കണം. പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്കത് ജീവിച്ചു തുടങ്ങണം. പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഞങ്ങളുടെ കൺമുമ്പിൽ കാണുന്നവരുടെ യോഗ്യത നോക്കാതെ അതിനപ്പുറത്ത് കരുണയുള്ളൊരു കണ്ണുകൊണ്ട് അവരെ കാണുവാൻ, അപ്പാ നിന്റെ കരുണയുള്ള കണ്ണുകൊണ്ട് ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ നോക്കുവാൻ, കനിവ് കാട്ടുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.